അപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൂന്നാം ഭരണത്തിൽ നിൽക്കുകയാണ് ഇപ്പോഴും. അപ്പോൾ മൂന്നാം ഭരണത്തിൽ കയറിയതിനു ശേഷവും ഇസ്രായേൽ പലസ്തീൻ യുദ്ധം വളരെയധികം കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന ഈ സമയത്ത് അദ്ദേഹത്തിന്റെ ആദ്യ സന്ദർശനം തന്നെ റഷ്യയിലേക്കായിരുന്നു. റഷ്യയിൽ റഷ്യയിൽ സന്ദർശനം നടത്തി ആ സമയത്ത്, റഷ്യൻ സന്ദർശനം നടത്തുന്ന ആ സമയത്ത് യുക്രൈനിൽ നിന്നും, അതായത് ആ സെലൻസ്കി വളരെയധികം നിരാശനായിരുന്നു. എന്തുകൊണ്ട് ആ ഈ ഈ ഇത്രയും കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന യുദ്ധം കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന ഈ സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ആദ്യം റഷ്യയെ പോയി സന്ദർശിച്ചത് റഷ്യക്ക് സപ്പോർട്ട് നൽകാനാണോ എന്നുള്ള രീതിയിൽ വലിയ രീതിയിൽ നമ്മുടെ ലോകോത്തര ആഗോളതലത്തിലുള്ള എല്ലാ മാധ്യമങ്ങളും വളരെയധികം ക്രൂശിച്ചിരുന്നു.
ചർച്ച ചെയ്യപ്പെട്ടു.
എന്തിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇങ്ങനൊരു ഒരു ഇത് ചെയ്തത്, അങ്ങനെ ചെയ്യുന്നത് റഷ്യ സപ്പോർട്ട് ചെയ്യുകയാണോ എന്നുള്ള രീതിയിലൊരു സംസാരം അല്ലെങ്കിൽ ഒരു ചർച്ച ഉയർന്നിരുന്നു. അത് കഴിഞ്ഞ് ഉടനടി തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നു, ഞാൻ ഉടൻ തന്നെ യുക്രൈനിലേക്ക് പോകുമെന്ന്. അപ്പം സെലൻസ്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ക്ഷണിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ അദ്ദേഹം അന്ന് ഭയങ്കര ഒരു വാർത്തയായിരുന്നു, അദ്ദേഹം ട്രെയിനിലാണ് യാത്ര ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട്, മറ്റേ എലോൺ മസ്ക് ഒക്കെ യാത്ര ചെയ്തിരുന്ന ട്രെയിനിലാണ് അദ്ദേഹം പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒരു ചർച്ചയും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. പ്രശ്നങ്ങളല്ല, ഭയങ്കര രീതിയിൽ നമ്മൾ മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്തിട്ടുള്ളൊരു യാത്രയായിരുന്നു നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടേത്. അപ്പം ഇത്രയും ഇസ്രായേൽ പലസ്തീൻ യുദ്ധം ഇത്രത്തോളം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇങ്ങനെ ഈ രണ്ട് രാജ്യങ്ങളും സന്ദർശിക്കുന്നതിന് പിന്നിൽ എന്ത് കൂടെ ലക്ഷ്യമാണ് നരേന്ദ്രമോദിക്കുള്ളതെന്ന് പറഞ്ഞിട്ടൊരു ചോദ്യം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. എന്താണ് സൂര്യയുടെ അഭിപ്രായം?
ഇതൊരു നയപരമായിട്ടുള്ളൊരു നീക്കമായി തന്നെ കാണാം. ഒരു നമ്മുടെ ഒരു പ്രധാനമന്ത്രി എന്നൊരു പദവിയിലിരിക്കുന്ന ഒരാൾ ആദ്യം ഈ ഒരു പ്രധാനമന്ത്രി പദവിയിലേക്ക് കയറി കയറിയപ്പോൾ പല രാഷ്ട്രങ്ങൾ പല രാജ്യങ്ങളിലേക്ക് സന്ദർശിക്കുന്നു, വിദേശ സന്ദർശനങ്ങൾ നടത്തുന്നു എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ മാധ്യമങ്ങൾ കൊട്ടിഘോഷിച്ചിരുന്നു. വെറുതെ നമ്മുടെ സമ്പത്ത് വെറുതെ പൈസ ചെലവാക്കുകയാണ്, ആഡംബരം കാണിക്കുന്നു, വിദേശ സന്ദർശനങ്ങൾ നടത്തി പൈസ ചെലവാക്കുന്നു എന്ന് പറഞ്ഞ് വലിയ രീതിയിൽ പ്രധാനമന്ത്രിക്കെതിരെ തിരിഞ്ഞ മാധ്യമങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, പ്രധാനമന്ത്രി കയറിയ സമയത്തും ഇപ്പോഴുള്ള മൂന്നാം ഭരണത്തിലേറിയ സമയത്തുമുള്ള നമ്മളെ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങൾ എത്രയുണ്ടെന്നുള്ളത്. അപ്പോൾ പ്രധാനമന്ത്രി ഈ നടത്തുന്ന വിദേശ സന്ദർശനങ്ങളൊന്നും വെറുതെ ആയില്ല. ഇപ്പോൾ നമ്മൾ റഷ്യ ആയാലും ഉക്രൈൻ ആയാലും ഏത് രാജ്യത്തെ എടുത്ത് നോക്കിയാലും അവരെല്ലാവരുമായിട്ടൊരു സൗഹൃദ ഒരു സൗഹൃദ ബന്ധം, ഒരു സുഹൃത്ത് ബന്ധം ഉണ്ട് നമുക്ക് ഇപ്പോൾ ഇന്ത്യയായിട്ട്. അതുപോലെ കഴിഞ്ഞിട്ട് നമ്മുടെ പ്രതിരോധ എന്താ പ്രതിരോധ ആയുധങ്ങൾ വിൽക്കുന്ന കാര്യത്തിലായാലും ഇന്ത്യ നല്ലൊരു രീതിയിലുള്ള നേട്ടമാണ് ഈ സമയ സമയത്ത് കൈവരിച്ചിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ പിന്നിൽ മറ്റു രാ വിദേശ രാജ്യങ്ങളുമായിട്ടുള്ളൊരു സൗഹൃദ ബന്ധം സുഹൃത്ത് ബന്ധം തന്നെയാണ്. അപ്പോൾ നമ്മൾ സ്വാതന്ത്ര്യം നേടിയ ആ ഒരു ടൈമിൽ അംബേദ്കർ പറഞ്ഞൊരു കോട്ടായിരുന്നു, അതായത് സ്വാതന്ത്ര്യം നേടി വർഷങ്ങൾക്കിപ്പുറം രാജിവെക്കുന്ന സമയത്ത് അംബേദ്കർ പറഞ്ഞൊരു കോട്ടായിരുന്നു, ഞാൻ ഇന്ന് ഇത് റിസൈൻ ചെയ്യുമ്പോൾ നമ്മൾ സ്വാതന്ത്ര്യം നേടിയതിൻ്റെ എത്ര എത്ര രാജ്യങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു, പിന്തുണയ്ക്കാനുണ്ടായിരുന്നു, ഇന്ന് എങ്ങനെയാണ് അവസ്ഥ എന്ന് പറഞ്ഞിട്ട് വളരെ വിഷമകരമായിട്ടുള്ള രീതിയിലാണ് അന്ന് ഇന്ത്യ ആയിരുന്നത്.
ഉം. ഉം. അന്ന് ആ അംബേദ്കർ ആ രാജിവെക്കുന്ന സമയത്തുള്ള ആ പ്രസംഗത്തിനിടയിലും ആ സമയത്ത് പോലും നെഹ്റുവിന് വിദേശ രാജ്യങ്ങളുമായിട്ട് നല്ല രീതിയിലൊരു ബന്ധം പുലർത്തിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു നെഹ്റു. എന്നിട്ട് പോലും അംബേദ്കർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എത്രത്തോളം ശോചനീയമായിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.
ഉം. അംബേദ്കറിനെ പോലെ ഒരാൾ ഒന്നും കണ്ടുകൊണ്ട് കാണാതെ അങ്ങനെ പറയുന്ന ഒരു വ്യക്തിയല്ല. കൃത്യമായ ഒരു വിശകലനം നടത്തിയിട്ടാവണം അങ്ങനെ ഒരു അദ്ദേഹം റിസൈൻ ചെയ്യുന്ന വേളയിലാണ് ആ ഒരു പ്രസംഗം നടത്തിയത്. അപ്പോൾ അന്നത്തെ ഒരു സന്ദർഭം ഇന്ത്യയുടെ ഒരു ഇന്ത്യ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളുടെ ഒരു അവസ്ഥയും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയും വെച്ച് ഇപ്പോഴത്തെ ഒരു അവസ്ഥയും കൂടെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എത്രയോ മുന്നിലേക്ക് എത്തിക്കഴിഞ്ഞു ഇന്ത്യ എന്ന് വേണം പറയാൻ. ഒരു നമുക്ക് എന്ത് കാര്യത്തിനും ഇപ്പോൾ ഏത് രാജ്യവുമായിട്ടുള്ളൊരു ടൈപ്പ് ഉണ്ട് നരേന്ദ്രമോദിയുടെ ഈ വിദേശ സന്ദർശനങ്ങളിലൂടെ. പോരാഞ്ഞിട്ട് സമ്പദ് വ്യവസ്ഥയുടെ കാര്യത്തിലായാലും ഇതേപോലെ പ്രതിരോധ ആയുധങ്ങൾ വിദേശ രാജ്യങ്ങൾക്ക് കൈമാറുന്നതിലൂടെ വലിയൊരു നേട്ടം സംഭവിക്കുകയും അങ്ങനെ ആ ഒരു രീതിയിൽ സമ്പദ്ഘടനയിലും വലിയൊരു നേട്ടമാണ് വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള ടൈപ്പ് കൂടെ കാരണം നമുക്കുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സന്ദർശനമൊന്നും വെറുതെ ആകില്ല.
ഇപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ഒരു മോദി ത്രീ പോയിന്റ് ഓയിൽ എത്തുന്ന ഒരു പ്രോ വേർഷനിലാണ് ഇപ്പം നരേന്ദ്രമോദി നിൽക്കുന്നത്.
ഉം.
ഇപ്പം ആദ്യത്തെ രണ്ട് പ്രാവശ്യവും അല്ലെങ്കിൽ ആദ്യത്തെ രണ്ട് ഭരണ സമയത്തും വളരെ വലിയ രീതിയിലുള്ളൊരു ഭൂരിപക്ഷം നേടിക്കൊണ്ടാണ് നരേന്ദ്രമോദി അധികാരത്തിലിരുന്നത്.
ഉം.
മൂന്നാം തവണ വന്നപ്പോൾ ആദ്യത്തെ രണ്ട് പ്രാവശ്യം കിട്ടിയ അത്രയും ഭൂരിപക്ഷം ലഭിച്ചിരുന്നില്ല.
ഉം.
രണ്ടാം തവണ വന്നപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയുടെ ഒരു ആഫ്റ്റർ എഫക്റ്റ് നമ്മൾ നരേന്ദ്രമോദിയുടെ ആ ഒരു ഭൂരിപക്ഷത്തിൽ കുറച്ച് കുറഞ്ഞു നിന്നെങ്കിലും അദ്ദേഹം തന്നെയാണ് അധികാരത്തിൽ നിൽക്കുന്നത്.
ഉം. ഉം.
അപ്പം ഈ മൂന്ന് വർഷത്തെ മാറ്റം രണ്ടായിരത്തി പതിനാലിൽ കയറിയപ്പോൾ തൊട്ട് ഇപ്പോൾ വരെ ഇന്ത്യയിൽ വന്ന അല്ലെങ്കിൽ നമ്മുടെ ഈ രാജ്യത്തിൽ വന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങളായാലും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ നമ്മളുടെ നമ്മൾ എത്രത്തോളം മുന്നോട്ട് വന്നു എന്നുള്ളതിന്റെ തെളിവാണ് നമ്മുടെ ചന്ദ്രയാൻ വിക്ഷേപണം.
ഉം.
ആ സമയത്ത് നമ്മുടെ ചന്ദ്രന്റെ ദക്ഷിണ ഭാഗത്ത് ആദ്യമായിട്ടൊരു രാജ്യം പേടകം ഇറക്കുകയാണ്. അന്ന് നമ്മുടെ ലോകോത്തര, അപ്പോൾ ആലോചിക്കണം, നരേന്ദ്രമോദി എന്നുള്ളൊരു വ്യക്തി ലോകോത്തര രാജ്യങ്ങൾക്ക് മുന്നിൽ നിൽക്കുകയാണ്. വളരെയധികം ഫെയിമായിട്ട് നിൽക്കുന്ന സമയത്താണ് നമ്മൾ ഇങ്ങനെ ഒരു വിക്ഷേപണം നടത്തി ഭയങ്കര സക്സസ് ആയിട്ട് നിന്നത്.
ഉം.
പക്ഷേ ചന്ദ്രന്റെ ദക്ഷിണ ഭാഗത്ത് ആദ്യമായിട്ട് പേടകം ഇറക്കി എന്നുള്ളൊരു ഒരു ലേബൽ നമ്മൾ ഇന്ത്യക്ക് കിട്ടിയിട്ടും അത് അംഗീകരിക്കാൻ തയ്യാറാവാത്ത മാധ്യമങ്ങളുണ്ടായിരുന്നു.
ഉം.
അത് നമ്മുടെ അല്ല, ഫോറിൻ, അത് വിദേശ രാജ്യങ്ങളിൽ പലർക്കും അത് അംഗീകരിക്കാൻ പറ്റിയിരുന്നില്ല.
ഉം.
അപ്പം ആ വാർത്ത സോഷ്യൽ മീഡിയയിലൊക്കെ വരുമ്പോഴും അതിന് താഴെ വന്നിരുന്ന കമൻസ് അത്രത്തോളം മോശമായിരുന്നു. പട്ടിണി, എന്താ നമ്മുടെ പട്ടിണി കിടന്ന രാജ്യമാണ്, ദരിദ്ര രാജ്യം, ഇങ്ങനെയൊക്കെ ചെയ്തോ, അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും മറ്റേ തേങ്ങ വീണ് മുയൽ ചത്തു, ആ ഒരു രീതിയിലൊക്കെയുള്ള സംസാരമായിരുന്നു, അങ്ങനെയുള്ള കമൻസുകളായിരുന്നു ആ വാർത്തയ്ക്ക് താഴെ.
ഉം. ഉം.
നമ്മൾ ഇന്ത്യ സംബന്ധിച്ച് ലോകോത്തര രാജ്യങ്ങൾക്ക് മുന്നിൽ അഭിമാന നേട്ടം നേടി നിൽക്കുന്ന സമയത്തും നമ്മുടെ വിദേശികളായിട്ടുള്ള അല്ലെങ്കിൽ നമ്മളെ ഇപ്പൊ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവർ തന്നെയാണ് അന്നും ഈ കമൻസിലൂടെ അന്നൊരു ഒരു മാധ്യമത്തിൽ, ഏത് അമേരിക്കൻ ജേണലിലാണെന്ന് തോന്നി, ഏതോ ഒരു വിദേശ മാധ്യമ പ്രവർത്തക ഇങ്ങനെ പറയുന്നുണ്ട്, നമുക്ക് അതായത് ഇന്ത്യ ഇങ്ങനൊരു നേട്ടം കൈവരിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു അതൊരു വലിയ നേട്ടമായിട്ടൊന്നും കാണുന്നില്ല, എന്തോ ഇതുപോലെ ഇപ്പൊ പറഞ്ഞ ചക്ക വീണു മുയൽ ചത്തു ആ ഒരു പ്രയോഗത്തിലാണ് അവരതൊന്ന് സംസാരിച്ചത്.
ഉം.
പക്ഷെ അതിനെ നമ്മൾ മാധ്യമങ്ങളെല്ലാം തിരിച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കമന്റ്സും കാര്യങ്ങളൊക്കെ അന്ന് ഭയങ്കര ചർച്ചാ വിഷയമായിട്ടുള്ളൊരു സംഭവമായിരുന്നത്.
ഉം.
അപ്പൊ എത്രയൊക്കെ നമ്മൾ മുന്നോട്ട് വന്നാലും അതിനെയൊന്നും അംഗീകരിക്കാൻ ഇപ്പോഴും തയ്യാറാവാത്തൊരു മനസ്സാണ് ഈ വിദേശികളുടേത്. അതായത് ഇപ്പം അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇങ്ങനെ ഒരു നീക്കം നടത്തുന്നത്.
തീർച്ചയായിട്ടും.
ഇപ്പം നമ്മൾ മറ്റ് വിദേശ രാജ്യങ്ങളുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കുന്നുണ്ടെങ്കിൽ ഇന്ത്യക്ക് അതിന് കാര്യമായിട്ടുള്ള പ്രയോജനവും അദ്ദേഹം നേടിയെടുക്കുന്നുണ്ട്. അതായത് റഷ്യയുമായിട്ട് നമ്മളൊരു ബന്ധം സ്ഥാപിക്കുകയാണെങ്കിൽ ആണവ കരാറുകളുമായിട്ടുള്ള ചർച്ചകൾ അന്ന് നടത്തിയിരുന്നു. അത് മാത്രമല്ല റഷ്യയിലുള്ള നമ്മുടെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ പഠനവും അതിൽ അല്ലെങ്കിൽ അവിടെ ഒരു റഷ്യ ഒരു യുദ്ധം വരുവാണെങ്കിൽ അവരെ സേവ് ചെയ്യാനുള്ള രീതിയിൽ എല്ലാ കാര്യങ്ങളും അത് ചെയ്തിരുന്നു. മാത്രമല്ല ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് പഠിക്കാനുള്ള ഒരു സ്പേസ് അദ്ദേഹം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറെ കുറെ കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഇന്ത്യക്ക് പ്രയോജനമില്ലാത്ത ഒരു കാര്യത്തിനും നരേന്ദ്രമോദി പുറപ്പെട്ടിറങ്ങില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഉം. ഇപ്പോൾ മാലിദ്വീപിന്റെ കേസ് എടുത്ത് നോക്കിയാലും അദ്ദേഹം അവിടെ പോയതിന് പിന്നാലെ വലിയ രീതിയിലുള്ള ഒരു വിമർശനങ്ങളായിരുന്നു വന്നിരുന്നത്. പക്ഷെ ഇപ്പോൾ മാലിദ്വീപിന്റെ അവസ്ഥ എന്താണ്? മാലിദ്വീപിൽ എത്രത്തോളം സഞ്ചാരികൾ ഇന്ന് എത്തുന്നുണ്ട്? അതാണ് വ്യത്യാസം എന്ന് പറയുന്നത്. ഒന്നും ആ, കാണാതെ നരേന്ദ്രമോദി അങ്ങനെ ഇറങ്ങിത്തിരിക്കില്ല എന്നുള്ളതാണ്. ഏഹ് ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രി ആഹ് ഇത് ഇത്തരത്തിൽ ആഹ് നമ്മളെ അധപ്പതിച്ച് കാണുന്ന ഒരു രാജ്യത്തിലേക്ക് പോകുമ്പോൾ പോലും അവിടെയുള്ള നേ- ആഹ് തലപ്പത്തിരിക്കുന്ന അധികാരികളുമായിട്ട് അവ- അവരുമായിട്ടുള്ള ഒരു സൗഹൃദം നമ്മൾ കാണേണ്ടതുണ്ട്. വി- വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ അവിടെയുള്ള അധികാരികളുമായിട്ട് പ്രസിഡന്റുമാരുമായിട്ടും ഏത് ഏത് രീതിയിലുള്ള ഒരു സൗഹൃദമാണ് നരേന്ദ്രമോദി വെച്ച് ആഹ് വെച്ചേക്കുന്നതെന്നുള്ളത് കൂടി കാണേണ്ടതുണ്ട്. അപ്പോൾ ഉം,
ഇപ്പൊ ഈ അടുത്ത സമയത്തായിട്ട് നരേന്ദ്രമോദി എന്ത് ചെയ്തു, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ കുറേ പറയുന്നുണ്ട് എന്ത് ചെയ്തു, എന്ത് നേടിയെടുത്തു, ഈ മൂന്ന് വർഷത്തെ അല്ലെങ്കിൽ ഈ മൂന്ന് തവണയായിട്ട് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നിട്ട് എന്താണ് നേടിയെടുത്തതെന്നുള്ളതിനൊരു ഒരു എന്താ ഒരു റെസ്പോൺസ് എന്നുള്ള രീതിയിൽ ഒരു വീഡിയോ വരുന്നുണ്ട്.
ഉം,
അതായത് മൻമോഹൻ സിംഗ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടിരുന്ന സമയത്ത് ഈ ജി ട്വന്റി ഉച്ചകോടി അത് കൂടുന്ന സമയമുണ്ടല്ലോ, അപ്പം ഈ ലോകോത്തര എല്ലാ രാജ്യത്തിൻ്റെയും പ്രസിഡന്റുമാരും പ്രധാനമന്ത്രിമാരും എല്ലാവരും ഇങ്ങനെ നിരന്ന് നിന്നിട്ടൊരു ഫോട്ടോ എടുക്കും. അതിൽ നമ്മുടെ മൻമോഹൻ സിംഗ് ഏറ്റവും പിന്നിലായിട്ട് നിന്നിട്ട് ഫോട്ടോ എടുക്കുന്ന ഒരു വീഡിയോ വൈറലാവുന്നുണ്ടായിരുന്നു, വൈറലായതായിരുന്നു അത്.
ഉം,
പക്ഷേ ഇപ്പോൾ ലേറ്റസ്റ്റ് പിക്ക്, അതായത് നരേന്ദ്രമോദി അധികാരത്തിൽ ഏറ്റ ഏറിയതിനു ശേഷമുള്ള പിക്കിൽ ഏറ്റവും ഫ്രണ്ട് നിരയിൽ ഏറ്റവും നടുക്കായിട്ട് നിൽക്കുന്ന വ്യക്തി നരേന്ദ്രമോദിയാണ്. അദ്ദേഹം ഇങ്ങോട്ട് എൻട്രി ചെയ്യുമ്പോൾ തന്നെ മറ്റുള്ള ഏഹ്, രാജ്യങ്ങളുടെ പ്രസിഡന്റുമാരായാലും എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തിന് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കും.
എഴുന്നേറ്റ് ഒന്ന് കൈയടിക്കണം. ലോക
അത്രത്തോളം ലോകത്തിന് മുന്നിൽ നമ്മുടെ ഇന്ത്യ, അല്ലെങ്കിൽ അതിൽ നരേന്ദ്രമോദിയിലൂടെ നമ്മുടെ ഇന്ത്യ അത്രത്തോളം ഫെയിം നേടിയിട്ടുണ്ട്. അത് നരേന്ദ്രമോദിയുടെ പ്രവർത്തനങ്ങളിലൂടെ തന്നെയാണ്.